ഇടച്ചവിട്ട് വലത്തേക്ക് നോക്കി വലത്ത് കൊണ്ട് ചവിട്ടണം. ഇടത്ത് കൂട്ടി നീക്കി തുടങ്ങണം.
lokanarkavu കളരിത്തറയിൽ കളരി വിളക്ക് തെളിഞ്ഞതോടെ അടവുകൾ മുറുകുകയാണ്. വടക്കൻ പാട്ടുകളിലൂടെ പുകഴ്പെറ്റ വീരന്മാരുടെ നാടാണ് കടത്തനാട്. ലോകനാർക്കാവിൽ തൊഴുത് അങ്കത്തട്ടിൽ വീറോടെ പൊരുതി ജയചരിതമെഴുതിയ thacholi othenan, ആയോധന കലയിലെ വീരനായകനായ പുത്തൂരം ആരോമൽ chekavar, unniyarcha തുടങ്ങി കളരിയിൽ 18 അടവും പയറ്റി എതിരാളികളെ തറ പറ്റിച്ച ചേകവന്മാരുടെ നാടാണ് കടത്തനാട്. കടത്തനാടിന്റെ അമ്മയും കാവലാളുമായ lokanarkavu ദേവീക്ഷേത്രത്തിൽ ധ്യാനിച്ച ശേഷം നടത്തിയ അങ്കങ്ങളെല്ലാം വിജയം വരിച്ചെന്നാണ് ചരിത്രം. മെയ്വഴക്കത്തിന്റെയും കൈക്കരുത്തിന്റെയും മികവിൽ വീറും വാശിയും കൈവിടാതെ അങ്കത്തട്ടിൽ പുതിയ അധ്യായങ്ങൾ കോറിയിട്ട ആ പാരമ്പര്യം ഇന്നും lokanarkavu കളരിത്തറയിൽ അരങ്ങേറുന്നു. ലോകനാർക്കാവിൽ തൊഴുത് പുതുതലമുറയും കച്ചകെട്ടി അങ്കച്ചുവട് വയ്ക്കുന്നു. കേരളത്തിന്റെ തനത് ആയോധന കലയാണ് kalaripayattu. ലോകത്ത് ആദ്യമായി നിയമങ്ങളാൽ ചിട്ടപ്പെടുത്തിയ ആയോധന മുറ ആയതുകൊണ്ട് തന്നെ ആയോധന കലകളുടെ മാതാവ് എന്ന് kalaripayattu അറിയപ്പെടുന്നു.
Kalaripayattu എന്ന് പറയുമ്പോൾ ഭാരതീയ കലാവിദ്യകളിലെ പ്രധാന പാഠ്യവിഷയമായ വ്യായാമിക വിദ്യാവിജ്ഞാനം എന്ന കലയെ ഉപോത്ഫലമാക്കിക്കൊണ്ട് മനുഷ്യൻ്റെ കായികവും മാനസികവുമായ വളർച്ചയ്ക്കും രക്ഷയ്ക്കും ഉതകുമാറ് ശാസ്ത്രയുക്തിയ കോർത്തിണക്കി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു കലയാണ് kalaripayattu.
പ്രധാനമായും 4 ശൈലികളാണ് കളരിപ്പയറ്റിലുള്ളത്. തെക്കൻ, വടക്കൻ, മധ്യ കേരളം, തുളുനാടൻ. Kalaripayattu 4 വിഭാഗങ്ങളാക്കിയാണ് തിരിച്ചിരിക്കുന്നത്. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ എന്നിവയാണവ.
ഈ മെയ്ത്തുള്ളി എന്ന് പറയുന്നത് തന്നെ കളരിപ്പയറ്റിലെ പിന്നെ ഫ്ലെക്സിബിലിറ്റി കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് കളരിപ്പയറ്റിൽ കളരിയിൽ ചേരുന്ന കുട്ടി 7-ാം വയസ്സിൽ വലതുകാൽ വെച്ച് കളരിയിലേക്ക് ഇറങ്ങി കാലകെട്ടി കച്ചകെട്ടി കളരി മുക്കൂട്ട് മേക്കിട്ട് കൊണ്ട് കളരി പരിശീലനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഒന്നാം ഭാഗം ഇവിടെ പരിശീലിപ്പിക്കുന്നത് കളരിയിലെ ചുവടുകളും വടിവുകളും ആചാരക്കൈകളും കളരിപ്പയറ്റിലെ മെയ്പ്പയറ്റുകളും 18 വ്യായാമ അടവുകളാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. അത് പൂർത്തീകരിക്കുന്നതോടുകൂടി തന്നെ രണ്ടാം ഭാഗമായ കോൽത്താരിയിലേക്ക് കുട്ടികളെ കടക്കുകയാണ്. അവിടെ വിവിധ അളവുകളുള്ള വടികൾ കൊണ്ടുള്ള പയറ്റും വീശലുമാണ് അവിടെ പഠിപ്പിക്കുന്നത്.
അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ മൂന്നാം ഭാഗമായ അങ്കത്താരിയിലേക്ക് കടക്കുകയാണ്. അങ്കത്താരി എന്ന് പറയുമ്പോൾ മൂർച്ചയുള്ള ലോഹായുധങ്ങൾ കൊണ്ടുള്ള പയറ്റാണ്. വാള്, പരിച, കുന്തം, മുറുമി എന്ന് പറയുന്ന വിവിധ തരങ്ങളായ ആയുധങ്ങൾ കൊണ്ടുള്ള പയറ്റും വീശലുമാണ് പിന്നീട് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. ഇത് മൂന്ന് ഭാഗങ്ങളും പൂർത്തീകരിക്കുന്നതോടുകൂടി കളരിപ്പയറ്റിൻ്റെ നാലാം ഭാഗമായ വെറുങ്കൈയിലേക്ക് നിരായുധനായി ആയുധമായി വരുന്നവനെ നേരിടുക എന്നുള്ളതാണ്. അവിടെയും വ്യത്യസ്തമായ പാഠങ്ങളാണ്. ബാലിച്ചടക്കം, പന്നിച്ചടക്കം, ഭീമമല്ല, അർജുനസൂത്രം, പാഞ്ചാലി മോഹനം, ധർമ്മപുത്ര വിജയം. ഈ ധർമ്മപുത്ര വിജയത്തോടു കൂടി കളരി പരിശീലനം പൂർത്തിയാകുകയാണ്.
കേരളത്തിന്റെ സാംസ്കാരിക കലയാണ് കളരി. അതിന്റെ ഈറ്റില്ലമാണ് കടത്തനാട് എന്നറിയപ്പെട്ടിരുന്ന ഇന്നത്തെ വടകര. ഒതേനനും ആരോമലും ചന്തുവും unniyarcha യും നാഗമഠത്ത് തമ്പുരാട്ടി വരെയുള്ളവരുടെ വീരഗാഥകളാൽ പുളകിതമാണ് ഇവിടുത്തെ ഓരോ മണൽത്തരികളും. ആ പാരമ്പര്യം പുതുതലമുറയിലൂടെ ഇവിടെ പുനർജനിക്കുകയാണ്.